തകർച്ചയുടെ വക്കിലായ പൊന്നാനിയിലെ ഇറിഗേഷൻ സബ് ഡിവിഷൻ ഓഫീസ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതിയ അനക്സ് കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായാണ് പുതിയ കെട്ടിടത്തിലേക്ക് ഓഫീസ് പ്രവർത്തനം മാറ്റിയത്. ponnani മിനി സിവിൽ സ്റ്റേഷൻ ക്യാമ്പസിൽ പ്രവർത്തിച്ചു വരുന്ന ജലസേചന ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവും കൂടാതെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയം ഇറിഗേഷൻ സെക്ഷൻ ponnani, അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയം ഇറിഗേഷൻ സെക്ഷൻ 1 ponnani, അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയം ഇറിഗേഷൻ സെക്ഷൻ 2 ponnani എന്നീ സെക്ഷൻ കാര്യാലയങ്ങളുമാണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറിയത്. ചമ്രവട്ടം പ്രൊജക്ട് ഡിവിഷനു കീഴിലുള്ള ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലേക്കാണ് ഓഫീസ് തിങ്കളാഴ്ച മുതൽ താൽക്കാലികമായി മാറിയത്. പുതിയ അനക്സ് കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായാണ് പുതിയ കെട്ടിടത്തിലേക്ക് ഓഫീസ് പ്രവർത്തനം മാറ്റിയത്. ഇറിഗേഷൻ വകുപ്പിന്റെ ponnani സബ് ഡിവിഷൻ ഓഫീസും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവുമാണ് അനക്സ് കെട്ടിട നിർമ്മാണത്തിന് മുന്നോടിയായി മാറ്റി സ്ഥാപിച്ചത്. ചമ്രവട്ടം ജംഗ്ഷനിൽ നേരത്തെ വാട്ടർ അതോറിറ്റി പ്രവർത്തിച്ചിരുന്ന ഓഫീസിലേക്കാണ് ഇറിഗേഷൻ വകുപ്പ് ഓഫീസ് മാറ്റിയത്. നിലവിലെ ഓഫീസ് താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ ഓടിട്ട പഴയ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഓഫീസ് സൗകര്യപ്രദമായ ഇടത്തേക്ക് മാറ്റണമെന്ന് വർഷങ്ങളായുള്ള ആവശ്യമാണ്. അനക്സ് കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി ponnani നഗരം വില്ലേജ് ഓഫീസ്, ഇറിഗേഷൻ ഓഫീസ് എന്നിവ പൂർണ്ണമായും പൊളിച്ചു മാറ്റേണ്ടി വരും. PAGE TV news, Ponnani.
Sanha fashion, Tirur.